ഹരി ഓം. എല്ലാവർക്കും ഹരി ഓം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീമൻ നാരായണ സ്വാമിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു പുണ്യദിനമാണ് അപര ഏകാദശി. പാപങ്ങളാൽ മോചനം നേടാനാവുന്ന അതിശക്തമായ ഏകാദശിയിലൊന്നാണ് അപര ഏകാദശി. അപര ഏകാദശി എന്ന പേര് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ അപാര സിദ്ധികൾ തരുന്ന ഒന്നാണ്. അപര ഏകാദശിക്ക് സനാതനധർമ്മത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഈ ദിവസം ഉപവാസമനുഷ്ഠിച്ച് വിധിയാംവണ്ണം ഭഗവാന് പൂജകളും അർച്ചനകളും ഒപ്പം ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനവും സന്തോഷവും ഐശ്വര്യവും ഒപ്പം കുടുംബജീവിതം സന്തോഷപ്രദവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടുമെന്നാണ് വിശ്വാസം. നമ്മുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നാം ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുമെന്നും പുരാണങ്ങളിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നു. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ദിനമാണ് അപര ഏകാദശി. വ്രതങ്ങൾ മനുഷ്യന് മാനസികവും ശാരീരികവുമായ പരിശുദ്ധി പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള ലളിതമായ ഒരു മാർഗം കൂടിയാണെന്ന് ഓർക്കുക. ഈ അപര ഏകാദശിയുടെ പാരണ മുഹൂർത്തം വരുന്നത് ശനിയാഴ്ച രാവിലെ, അതായത് മെയ് ഇരുപത്തിനാല് രാവിലെ ആറ് ഒന്ന് മുതൽ എട്ട് മുപ്പത്തൊമ്പത് വരെയാണ്. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് അപര ഏകാദശിയായി ആചരിക്കുന്നത്. അപര ഏകാദശി ഉപവാസം പാലിച്ചാൽ സമുദ്രത്തിൽ തണ്ണീർ കൊണ്ട് സ്നാനമാക്കിയതിന്റെ ഫലം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ എല്ലാവർക്കും ഈ അപര ഏകാദശിയിൽ ഭഗവാന് പൂജകളും അർച്ചനകളും ദാനധർമ്മങ്ങളും ഒക്കെ നടത്തി ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുമാറാകട്ടെ. ശ്രീമൻ നാരായണ സ്വാമിയുടെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹമുണ്ടാകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഭക്തിസാന്ദ്രമായ അപര ഏകാദശി ആശംസകൾ നേരുന്നു. അപര ഏകാദശി ആചരിക്കുക. നന്മയും ആത്മീയതയും ജീവിതത്തിലുടനീളം നിറയട്ടെ. ഹരേ കൃഷ്ണ. ഹരി ഓം.